ഹലോ നമസ്കാരം, ഞാൻ sithosh YouTube ചാനലിൻ്റെ പ്രിയ പ്രേക്ഷകർക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ വ്യത്യസ്തമായൊരു ചിന്താഗതി ആണ് പരിചയപ്പെടുത്തുന്നത്. കുരുമുളക് കൃഷിയുടെ ഇടയിൽ poo krishi ചെയ്യുന്നു. 7.5 അടി അകലത്തിൽ കുരുമുളക് കൃഷി ചെയ്യുന്നു, അതിൻ്റെ ഇടയിൽ ജമന്തിപ്പൂക്കൾ കൃഷി ചെയ്യുന്നു. എത്ര മനോഹരമായിട്ടാണ് കൃഷി ചെയ്തിരിക്കുന്നതെന്ന് നോക്കുക. അദ്ദേഹത്തിൻ്റെ ഒരു ചിന്താഗതി മാറ്റിയതുകൊണ്ട് 60 ദിവസം കൊണ്ട് നമുക്ക് ഏകദേശം 3 ലക്ഷം രൂപ വരെ സമ്പാദിക്കാം. ശരിക്കും നമുക്ക് കുരുമുളക് കൃഷി ചെയ്യാനുള്ള എല്ലാ ഇൻവെസ്റ്റ്മെൻറ്റും നമുക്ക് ഈ പൂ കൃഷിയിൽ നിന്ന് മാത്രം ലഭിക്കുന്നതാണ്. കിലോയ്ക്ക് 100 രൂപയ്ക്കാണ് അദ്ദേഹം ഇപ്പോൾ ഇവിടെ ഓണ സീസണിൽ പൂക്കൾ വിൽക്കുന്നത്. സ്ഥലം ഇടുക്കി ജില്ലയിലെ മുരിക്കാശ്ശേരിക്കടുത്ത ചാലിക്കടയിലാണ്. നമ്മുടെ നാട്ടുകാരാണെന്ന് വളരെ അഭിമാനപൂർവ്വം പരിചയപ്പെടുന്നു. പൂ എപ്പോഴും ഒറ്റയ്ക്കാണ് കൃഷി ചെയ്യുന്നതെങ്കിൽ ഇവിടെ കുരുമുളകിന് ഇടവിളയായി കൃഷി ചെയ്ത് 3 ലക്ഷം രൂപ കണ്ടെത്തുന്ന കർഷകനെ നമുക്ക് പരിചയപ്പെടാം. നമ്മളിന്ന് പരിചയപ്പെടുന്നത് മനോജ് ചേട്ടനാണ്. മനോജ് ചേട്ടൻ്റെ വീട് എന്ന് പറയുന്നത് മുരിക്കാശ്ശേരി കരിമൻ റോഡിൻ്റെ ഇടയ്ക്ക് ചാലിക്കടയല്ലേ? അല്ലേ?
ചാലിക്കട.
നമ്മളിവിടെ ഇപ്പോൾ ചെയ്യുന്നത് പൂ കൃഷിയാണ്. ബട്ട് ബേസിക്കലി ചെയ്യുന്നത് കുരുമുളക് കൃഷിയാണ്. കുരുമുളക് കൃഷിയുടെ ഇടയ്ക്ക് നിന്നുള്ള പണിക്കൂലി കണ്ടെത്തലാണ് ഈ പൂക്കൃഷി എന്ന് വേണം മനസ്സിലാക്കാൻ, അല്ലേ?
അതെ അതെ,
അങ്ങനെയാണല്ലോ ശരിക്കും എൻ്റെ ഒരു ഇത് എന്ന് പറയുന്നത്. അപ്പോൾ ഈ പൂക്കൃഷി കൃഷി ചെയ്യാനുള്ള സാഹചര്യം എന്തായിരുന്നു, എങ്ങനെയാണ് ഈ ഒരു ആശയത്തിലേക്ക് എത്തിയത്? കാരണം ആദ്യത്തെ കൃഷിയാണെന്ന് പറഞ്ഞു.
അതിലെ കൃഷിയാണ്.
അപ്പോൾ ഇതെങ്ങനെ?
കുരുമുളക് ചെയ്യാനത് പാട്ടത്തിനെടുത്ത സ്ഥലമാണ്.
ഉറപ്പായിട്ടും പാട്ടത്തിനെടുത്ത സ്ഥലമാണ്.
ഞാനും എൻ്റെ ഒരു സുഹൃത്ത് സാബു ചേട്ടൻ ഞങ്ങൾ കൂടി ഞങ്ങളെടുത്തതാണ്.
ഉവ്വ.
ഞങ്ങളിതിനകത്ത് പച്ചക്കറി നടുക എന്നുള്ള ഉദ്ദേശമായിരുന്നു അതിന്.
പച്ചക്കറി. ഉവ്വ.
പക്ഷേ ഈ ചെരുവ് ഇച്ചിരി വലിയ ചെരുവായതുകൊണ്ട് കയറി ഇറങ്ങി നടപ്പും അതിൻ്റെ പരിചരണം ഒരു
ചിലവ് കൂടുതലാണ്. പച്ചക്കറി പറഞ്ഞിട്ട് ടാസ്ക് ആവാനാണ്.
വലിയൊരു ബുദ്ധിമുട്ടെന്ന് തോന്നി.
ഉവ്വ.
അപ്പോൾ ഇങ്ങനെ ഇരുന്ന് ആലോചിച്ച് കഴിഞ്ഞപ്പം ഇങ്ങനെ ഒരു കൃഷിയെക്കുറിച്ച് മനസ്സിൽ വരുന്നത്.
ചെണ്ടുമല്ലി.
ചെണ്ടുമല്ലി കൃഷിയെക്കുറിച്ച് നമുക്കറിയില്ല, പക്ഷെ ചെയ്യാൻ തീരുമാനിച്ചു.
ആ ചെയ്യാൻ തീരുമാനിച്ചു.
ചെയ്യാൻ
ആ തീരുമാനമാണ്.
തുടങ്ങിക്കഴിയുമ്പോൾ നമുക്ക് ഇതിൻ്റെ ഓരോ സംഭവങ്ങളെക്കുറിച്ച് ചോദിച്ചൊക്കെ മനസ്സിലാക്കാമല്ലോ എന്ന് വിചാരിച്ചാണ് ഞങ്ങൾ അങ്ങനെ അതിനെക്കുറിച്ച് ചിന്തിക്കുന്നത്.
ഉവ്വ
അപ്പോൾ ഈ വിത്ത് സീഡ് ഞങ്ങൾ ചിന്നമന്നൂർ, കമ്പത്തിനടുത്ത് ചിന്നമന്നൂർ എന്ന് പറഞ്ഞ സ്ഥലത്തു നിന്നാണ് മേടിച്ചത്.
ഉവ്വ. പൂക്കൃഷി കൂടുതൽ നടക്കുന്ന ഭാഗങ്ങളിലൊക്കെ.
ഇപ്പോൾ കൃഷിയല്ല, അത് സീഡ്സ് കട തന്നെയാണ്, എല്ലാ തരം സീഡും ഉണ്ട് അവിടെ.
ഉവ്വ. 1 കിലോ സീഡ് ആണോ?
അതായത് 1000 വിത്തിന് 1800 രൂപയാണ് വില.
1000 വിത്തിന് വിത്ത് എണ്ണി തരുന്നേ.
1000 വിത്ത് 3.6 ഗ്രാം,
ഓക്കെ.
3.6 ഗ്രാം വിത്തിൻ്റെയാണ്. ഇത് ഹൈബ്രിഡ് വിത്താണ്.
ഹൈബ്രിഡ് വിത്താണ്. ഹൈബ്രിഡും ഏതാണ്ടുള്ള വ്യത്യാസം എന്താണ്?
ഹൈബ്രിഡ് അന്തക വിത്തെന്നാണല്ലോ പറയുന്നത്.
ഉവ്വ.
അപ്പം ഉൽപ്പാദനം കൂടുതലും പ്രത്യുൽപാദനം കുറവും, അതാണ്.
ഇല്ലായ്മ. ഉവ്വ. അപ്പോൾ നമുക്കിത് ഇപ്പം നമ്മൾ പൂ പറിച്ചു തുടങ്ങിയിരിക്കുന്നു. ഈ വിത്ത് നട്ട് അതിന് ശേഷം എത്ര ദിവസം കൊണ്ടാണ് ഇപ്പം നമ്മളിത് കറക്റ്റ് ഒരു ഓണം സീസൺ മാത്രമേ നമുക്ക് കിട്ടിയുള്ളൂ. അപ്പോൾ കറക്റ്റായിട്ട് അത്രയും ദിവസം പുറകോട്ട് കാൽക്കുലേറ്റ് ചെയ്ത് വേണം നമുക്ക് കൃഷി ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമ്മളിത് എത്ര ദിവസം കൊണ്ടാണ് ഇത് നമുക്ക് കായ്ച്ച് കിട്ടിയത്? സോറി, പൂത്ത് കിട്ടിയത്?
നമുക്ക് ഓണത്തിന് കാൽക്കുലേറ്റ് ചെയ്യുമ്പം കൃത്യം 2 മാസം 60 ദിവസം മുമ്പ് നടുക.
60 ദിവസം മുമ്പ് നടുക. നടുക എന്ന് ഉദ്ദേശിക്കുന്നതിലൊരു വ്യത്യാസം ചോദിക്കേണ്ടത്, 60 ദിവസം മുമ്പ് വിത്ത് മേടിക്കണോ, 60 ദിവസം 60-ാമത്തെ ആ ദിവസം, അതായത് പുറകോട്ട് 60 ദിവസം കഴിഞ്ഞിട്ട് അന്ന് നടണോ?
അന്ന് നടണം.
നടണം. അതായത്
അതിലൊരു 22 ദിവസം പുറകിലേക്ക് നമ്മൾ വിത്ത് മേടിക്കണം.
വിത്ത് മേടിക്കണം, അതാണ് ചോദ്യം. കാരണം നമ്മൾ 60-ാം ദിവസം വിത്ത് മേടിച്ച് പിന്നെ അത് മുളച്ച് വിത്ത് മുളയ്ക്കാനൊരു സമയം, അത് നിലത്ത് വെച്ചിട്ട് മുളയ്ക്കാനൊരു സമയം, പൂ പറിക്കാനൊരു സമയം. അപ്പോൾ 60 ദിവസം നമ്മൾ പ്ലാന്റ് ചെയ്ത് കഴിഞ്ഞാൽ ഏകദേശം കറക്റ്റ്
കറക്റ്റായിട്ട് 45-ാം ദിവസം പൂവാകും.
45-ാം ദിവസം തൊട്ട് പൂവാകും. 60 ദിവസം ആകുമ്പോഴത്തേക്കും ഫുൾ ഫ്രഷ് ആവും, നിറയെ പൂക്കളാവും.
അത് നിറയെ പൂക്കളാകും.
ഓക്കെ, ഇപ്പോൾ പൂവിന് എന്ത് മാർക്കറ്റ് ലഭിക്കുന്നുണ്ട്?
ഇന്ന് ഇപ്പം മാർക്കറ്റ് 100 രൂപയായിട്ടുണ്ട് ഒരു കിലോയ്ക്ക്.
ഒരു കിലോയ്ക്ക് 100 രൂപയ്ക്കാണ് പൂക്കൾ വിൽക്കുന്നത്. നമുക്കൊരു ചെടിയിൽ നിന്നും എത്ര പൂക്കൾ ലഭിക്കുന്നുണ്ട്?
ഒരു ചെടിയുടെ കാലാവധി എന്ന് പറയുന്ന ഒരു 3 മാസം വരെയാണ് നമ്മുടെ പരിചരണം അനുസരിച്ച്.
ഓക്കെ,
3 മാസം വരെ നമുക്കത് കായ്ച്ചു കിട്ടിക്കഴിഞ്ഞാൽ ഒരു 4 കിലോയ്ക്കും 5 കിലോയ്ക്കും ഇടയ്ക്ക് പോവുക എന്ന് പറഞ്ഞാൽ ശരാശരി ഒരു 200 250 പൂ പറിക്കാം.
200 തൊട്ട് 250 പൂ വരെ ഒരു ചെടിയിൽ നിന്ന് നമുക്ക് പറിക്കാൻ സാധിക്കും.
250 പൂ ചെടിയിൽ നിന്ന് പറിക്കാം.
ഇപ്പോൾ ഒരു ചെടിയിൽ നിന്ന് ഏകദേശം 3 അല്ലെങ്കിൽ 4 കിലോയുടെ അടുത്ത് പൂ കിട്ടും. ഒരു കിലോ പൂവിന് 100 രൂപയെങ്കിൽ 300 അല്ലെങ്കിൽ 400 രൂപ കിട്ടും. ആവറേജ് ഒരു 300 രൂപ കൂട്ടിയാൽ ഒരേക്കറിൽ നമ്മൾ ഈ കുരുമുളകിന് ഇടവേളയായിട്ട് ചെയ്തപ്പോൾ എത്ര ചോട് ചെടികളാണ് വെച്ചിരിക്കുന്നത്?
അത് 2000 ചുവട് വെച്ചിട്ടുണ്ട്
2000 ചോട്. അത് എത്ര ഏക്കറിലാണ്?
ഒരേക്കറിൽ.
ഒരേക്കറിൽ 2000 ചോട്. അമ്മോ പെട്ടു, മൊബൈലും കയ്യിലില്ല, ഒന്ന് കാൽക്കുലേറ്റ് ചെയ്ത് നോക്കാനായിരുന്നു. 2000 × 300 എന്ന് പറയുമ്പോൾ
2 6 6 ലക്ഷം രൂപ. അത് പ്രത്യേകിച്ച് കണക്ക് കൂട്ടാനൊന്നുമില്ല.
6 ലക്ഷം രൂപ. പക്ഷേ എനിക്കതൊക്കെ ടാസ്ക് കേട്ടോ. ചേട്ടൻ ഇതൊക്കെ എപ്പോഴും കണക്ക് കൂടുന്നോട്ടെ ചേട്ടന് പെട്ടെന്ന് വന്നത്. അപ്പോൾ നമുക്ക് 6 ലക്ഷം രൂപ
ആ 100 രൂപ വെച്ചെന്നുള്ളത് നമ്മൾ ഈ ഒരു ടൈം മാത്രമേ ഉള്ളൂ.
ഉറപ്പായിട്ടും ഞാനത് എടുത്ത് പറയാൻ തുടങ്ങുന്നത്. അത് പ്രത്യേകിച്ച് ഈ ഓണത്തിൻ്റെ ഒരു സമയത്ത് മാത്രം
സമയത്ത് നമുക്ക് ഒന്നോ രണ്ടോ ദിവസം കിട്ടുന്ന കഥ. അത് കഴിഞ്ഞാലൊരു ശരാശരി ഒരു 50 രൂപ 60 രൂപ വിലയുള്ളൂ.
കിട്ടുന്ന വിലയുള്ളൂ. 50 രൂപ പകുതി വിലയിലേക്ക് താഴ്ന്നു, 3 ലക്ഷം രൂപ.
ആ
അപ്പം നമുക്ക് ഈ 2 ദിവസം കൊണ്ട് മാക്സിമം പൂവ് ഇട്ടിട്ട് അതിൻ്റെ പകുതി കൂട്ടിയാൽ ഒരു 4 ലക്ഷം രൂപയിൽ ഉറപ്പിക്കാവോ?
4 ലക്ഷം ഉറപ്പിക്കാം നമുക്ക്.
ഒട്ടും എക്സാജറേഷൻ വേണ്ട, 3എങ്കിൽ 3 അത് മതി, 3 മതി.
3 മതി, 3 മതി.
ഓക്കെ, 3 ലക്ഷം. കാരണം നമുക്ക് മറ്റു ചിലവുകളും അനുബന്ധ ചിലവുകളെല്ലാം കൂടെ കൂട്ടിയിട്ട് ഒരു 3 ലക്ഷം രൂപ നമുക്ക് 60 ദിവസം കൊണ്ട് ഉണ്ടാക്കാനുള്ളൊരു സാധ്യതയുണ്ട്.
6
ബാക്കി പണിയെടുക്കുന്നതും കാലാവസ്ഥയും ഇതെല്ലാം അനുകൂലമാണ് എങ്കിൽ മാത്രം.
എല്ലാം അനുകൂലമായിരിക്കണം.
ഇതിന് നമുക്ക് പ്രതികൂല സാഹചര്യങ്ങൾ എന്തൊക്കെയാണ്?
പ്രതികൂല സാഹചര്യം കൃഷി ഒന്ന് ഇന്നൊരു ഫംഗസ് ബാധ ഉണ്ടാവും.
പോവാ
അതാണ് ബന്ദിയെ സംബന്ധിച്ച് മെയിനായിട്ടുള്ളൊരു
പ്രശ്നക്കാരൻ പോവാ.
പ്രശ്നക്കാരൻ. അത് വന്നു കഴിഞ്ഞാൽ ചെടി തന്നെ തീർന്നു പോവുകയായിരുന്നു.
ഓക്കെ,
ചെടിയുടെ അടിയിലത്തെ ഇല തൊട്ട് കരിഞ്ഞ് മുകളിലേക്ക് കയറി കൂമ്പ് വരെ കരിഞ്ഞു പോകുന്നതാണ് ആ രോഗത്തിൻ്റെ ഒരു ലക്ഷണം.
ലക്ഷണം
അതിന് ഏതെങ്കിലും കുമിൾനാശിനികൾ അടിച്ചു കൊടുക്കുക.
നമ്മളെന്തെങ്കിലും ഇവിടെ ഉപയോഗിച്ചിട്ടുണ്ടോ? ഉപയോഗിച്ചിരുന്നോ?
ഉപയോഗിച്ചിരുന്നു. ഇവിടെ നമ്മൾ ഉപയോഗിച്ചത് മാങ്കോസബ
ഉപയോഗിച്ചിരുന്നു. മാങ്കോസപ്പ് ഏലക്കർഷകനാണോ?
കൃഷ്ണ.
മാങ്കോസപ്പ് എന്ന് ചാടിക്കയറുന്ന ഇതൊന്നും ഒരാളുടെ വായി പെട്ടെന്ന് വരുന്ന സാധനങ്ങളല്ല. മാങ്കോസപ്പ് എന്നൊക്കെ പറഞ്ഞ് ഉറപ്പാണ് ഏലകൃഷി ചെയ്തിട്ടുണ്ട്. അതുകൊണ്ടാണ് ഇമാതിരി സാധനം.
ഏലം 500 മൂടുണ്ട്.
500 മൂടുണ്ട്. അപ്പോൾ അതവിടെ ഇരിക്കട്ടെ, അതാണ് കറക്റ്റ്. അപ്പോൾ മാങ്കോസെപ്പാണ് ഉപയോഗിച്ചത്. ഓക്കെ, അപ്പോൾ അതിനുശേഷം നമുക്കിവിടെ കേടിൻ്റെ പ്രശ്നങ്ങളൊന്നും വന്നിട്ടില്ല.
നമ്മളിത് നട്ട് തൈ വെച്ച പിന്നെ 3 പ്രാവശ്യം ഉപയോഗിച്ചു.
3 തവണ, അതായത് ഏകദേശം ഒരു 15 ദിവസം ഗ്യാപ്പിൽ
തൈ വെച്ചൊരു 15 ദിവസമില്ല, ഒരാഴ്ചക്കുള്ളിൽ തന്നെ ആദ്യത്തെ കൊടുത്തു.
അടിച്ചു കൊടുക്കുന്നുണ്ട്.
പിന്നെ ഒരു മാസം കഴിഞ്ഞാൽ
നമുക്ക് ഈ നിൽക്കുന്ന ഒരു സൈസിലേക്ക് വരാൻ 60 ദിവസം മതി അല്ലേ?
മതി മതി മതി.
ഓക്കെ, ഇനി ഇത് കുറച്ചും കൂടി വളരും. അതായത് ഇന്ന് എല്ലാത്തിലും ഇഷ്ടംപോലെ പൂക്കളുടെ മുട്ട കാര്യങ്ങളും ഉണ്ടല്ലേ?
ഉണ്ട്.
കാരണം ഒരു പൂ വന്ന് പെട്ടെന്ന് തന്നെ അത് നമ്മൾ കട്ട് ചെയ്തെടുക്കുന്നു, അടുത്ത മുട്ട വിരിഞ്ഞ് റെഡിയാകാൻ എത്ര ദിവസം സമയം എടുക്കും?
നമുക്ക് ആഴ്ചയിൽ നമ്മൾ കൃത്യം വിരിഞ്ഞ പൂ തന്നെ എടുക്കുകയാണെങ്കിൽ ആഴ്ച 3 എടുക്കലെടുക്കാം.
വിരിഞ്ഞ പൂക്കൾ മാത്രം എടുക്കുകയാണെങ്കിൽ ആഴ്ചയിൽ 3 തവണ എടുക്കാം.
ആഴ്ച 3 തവണ എടുക്കാം. അതെന്നുവെച്ചാൽ ഓരോ ചെടിയിലും 2ഉം 3ഉം പൂ ഒരേ ഇതിൽ കാണും.
നമ്മൾ എന്തുകൊണ്ടാണ് ഈ ഒരു കളർ മാത്രം കൃഷി ചെയ്തത്, രണ്ട് കളർ കൊണ്ടുവരാതെ?
2 കളറെന്ന് പറഞ്ഞാൽ ഒരു കളറ് വിത്ത് നഴ്സറി തന്നെ ഈ ഫംഗസ് ബാധ ഒന്ന് നശിച്ചു പോയതാണ്.
ഓഹോ ഹോ, ചാവള്ളയായിപ്പോയല്ലേ?
അതുകൊണ്ടാണ് ഒരു കളറായി പോയത് ചവറിലേക്ക്.
ആ ഹാ ഹാ, അങ്ങനെയാണ്. അപ്പോൾ നമ്മൾ രണ്ടാമത് ശ്രമിച്ചില്ല,
രണ്ടാമത് ശ്രമിക്കുന്ന ടൈം പോയി.
ടൈം പോയി. നമ്മളിത് മനസ്സിലാക്കി ഇത് മുളക്കിയല്ല, ബാക്കി കാര്യങ്ങൾ കഴിഞ്ഞ് വന്നപ്പോഴത്തേക്കും ടൈം പോയി.
ടൈം പോയി.
ഓക്കെ ഓക്കെ ഓക്കെ, അങ്ങനെയാണ് ഒറ്റ കളറിലേക്ക് അതല്ലെങ്കിൽ
അങ്ങനെയാണ് ഒറ്റ കളർ ചെയ്യുന്നത്. ഇല്ലെങ്കിൽ 2 കളറും 2000 2000 വെച്ച് കണ്ടാന്.
2000 2000 വെച്ച് കണ്ടാണ്. അപ്പോൾ നമുക്കിത് ചെടികൾ നമുക്കൊരു ഇപ്പോൾ ഇത് ഒന്നാം വർഷക്കൊടിയാണ്. ഒന്നാം വർഷക്കൊടിയിൽ നിന്ന് നമുക്ക് ഈ ഒരു ആവറേജ് ഒരു ഒരേക്കറിൽ നിന്ന് 3 ലക്ഷം രൂപ ആദായം കിട്ടുന്നുണ്ട്. I mean അടുത്ത വർഷം കൂടി നമുക്ക് ഇത്രയും ചെടികൾ നടാൻ പറ്റുമോ എന്നാണ് പ്ലാൻ?
അടുത്ത വർഷം ഇത്ര എണ്ണത്തിൽ വരികയില്ല, എണ്ണം കുറയും.
വരികയില്ല. 1000 ആക്കാലോ, പകുതി ആക്കാലോ, എന്നാലും 1.5 ലക്ഷം രൂപ കിട്ടും.
1000 ആക്കാം, പകുതിയാക്കാം.
അപ്പോൾ രണ്ടാം വർഷം മൂന്നാം വർഷം കൊണ്ട് കൊടി കായ്ക്കാൻ തുടങ്ങും.
മൂന്നാം വർഷം കൂടി കഴിക്കാൻ തുടങ്ങും.
മൂന്നാം വർഷം കൊടി കായ്ക്കാൻ തുടങ്ങും. ചേട്ടയുടെ ആശയത്തിന് എന്തായാലും ഈ ഒരു കർഷകർക്കിത് വളരെ ഒരു പോസിറ്റീവായിട്ടുള്ളൊരു തോട്ടാണ്. കാരണം 60 ദിവസം പണിയെടുത്താൽ മതി. നമ്മൾ ഈ ത്രൂ ഔട്ട് the year അവിടെ കിടന്ന് മരിച്ച് പണിയെടുക്കാനൊന്നും വേണ്ട. ഈ 60 ദിവസം പണിയെടുത്താൽ അടുത്ത 2 വർഷത്തേക്ക് പണിയെടുക്കാനും പണിക്കൂലി എടുക്കാനും വീട്ടിലെ ചിലവിനുള്ള പൈസ നമുക്ക് ന്യായമായിട്ടും കിട്ടുന്നുണ്ടേ.
കിട്ടണം കിട്ടണം.
കിട്ടണം കിട്ടണം, കിട്ടും. അതിനെ കിട്ടിയാലാത്ത എന്താ, ഉറപ്പായിട്ടും കിട്ടും കിട്ടും. ഇനി മാർക്കറ്റാണ് അതിൻ്റെ ഒരു പ്രശ്നം. ഈ ഓണ സമയത്ത് നമുക്ക് മാർക്കറ്റുണ്ട്, അല്ലാത്ത സമയത്ത് ഈ പൂക്കൾ എവിടെയെങ്കിലും വിൽക്കാൻ നമ്മൾ സോഴ്സ് കണ്ടിട്ടുണ്ടോ?
അല്ലാത്ത സമയത്ത് സോഴ്സ് കണ്ടിട്ടുണ്ടോയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഞങ്ങൾ ഇപ്രാവശ്യം എറണാകുളം ജില്ലയിൽ കോതമംഗലം, പെരുമ്പാവൂർ, ആലുവ, അങ്കമാലി സൈഡും എറണാകുളം സൈഡും ഒക്കെ ഞങ്ങൾ അന്വേഷിച്ചിരുന്നു.
ഇവിടുന്ന് ബസ്സിന് കയറ്റി വിടുവോ? ആ ഉവ്വ.
നമ്മളിത് ആദ്യത്തെ കൃഷിയായതുകൊണ്ട് ഞങ്ങൾക്ക് ഇതിൻ്റെ വ്യവസായം അറിയത്തില്ലാതെ പോയി.
ചേട്ടാ പേടിക്കണ്ട, ഈ വീഡിയോ കണ്ടു കഴിയുമ്പോൾ ഇഷ്ടം പോലെ കോളുകൾ വരും.
വ്യവസായം അറിയത്തില്ലാതെ പോയി എന്നുള്ളതാണ് കാര്യം. കാരണം
ചേട്ടാ, കർഷകൻ്റെ ഏറ്റവും വലിയ തോൽവി എന്നാണെന്നറിയോ? മാർക്കറ്റ് കണ്ടുപിടിക്കുന്നില്ല. അവസാനം ആദ്യം നമ്മൾ കൃഷി ചെയ്യും, സമയമായി കഴിയുമ്പോൾ ആരെങ്കിലും വന്നിട്ട് ചേട്ടാ ഈ പഴമെല്ലാം ഇവിടെ നിന്ന് പഴുത്തു പോകും, ഇന്ന വിലയ്ക്കാണെങ്കിൽ എടുത്തോളാം, ഒന്നും കിട്ടാതിരിക്കുന്നേക്കാളും എന്നാൽ പുല്ല് മുടിയട്ടെ എന്ന് പറഞ്ഞ് നമ്മളത് കൊടുക്കും. ആദ്യം നമ്മളത് മാർക്കറ്റ് അന്വേഷിച്ച് വെക്കുവാണെങ്കിൽ ആ ഒരു
ഇത് ഇപ്രാവശ്യം മഴ നമുക്ക് വലിയൊരു തടസ്സം, അതായത് ഈ ബന്ധിക്കൃഷി ചെയ്തേക്കുന്ന മുഴുവൻ കർഷകർക്കും ബാധിച്ചൊരു കാര്യമാണ് മഴ.
ദോഷമായി. മഴയല്ലേ, മഴ എടുക്കുകയില്ല.
വെള്ളമുള്ള പൂ കച്ചവടക്കാരെടുക്കുകയില്ല.
ആ ആ
എന്ന് പറഞ്ഞാൽ ഇപ്പം
ഇതിലേക്ക് വെള്ളം കണ്ടമാനം ഹോൾഡ് ചെയ്യപ്പെടില്ല. ഈ പൂവിലേക്ക് നന്നായിട്ട് വെള്ളം പിടിച്ചിരിക്കും.
കണ്ടമാനം ഹോൾഡ് ചെയ്യും, ഹോൾഡ് ചെയ്യും.
അപ്പോൾ ഒടിഞ്ഞു നമുക്കിതിലെന്തെങ്കിലും ഡ്രോബാക്സ് കണ്ടിരുന്നോ ഈ കൃഷിയിൽ? എന്തെങ്കിലും രീതിയിലുള്ള ഒരു ബുദ്ധിമുട്ട്, എന്തെങ്കിലും നമുക്കിത് ചെയ്യാൻ പറ്റില്ല, മുമ്പോട്ട് കൊണ്ടുപോകാൻ സാധിക്കില്ല, അയ്യോ അതല്ലെങ്കിൽ അതും കൊണ്ട് തീർന്നു പോവുകയാണ് എന്നുള്ളൊരു ധാരണയിലേക്ക് അങ്ങനെ എത്തിയിട്ടേ ഇല്ല.
അങ്ങനെ എത്തിയില്ല, അങ്ങനെ എത്തിയില്ല, ഒരിക്കലും അങ്ങനെ വന്നിട്ടില്ല.
ഞാൻ ചോദിക്കുന്നത് എന്തെങ്കിലും രീതിയിൽ മുതൽ മുടക്കിയാൽ പണിക്കൂലിയെങ്കിലും തിരിച്ചു കിട്ടാനുള്ളൊരു ഉറപ്പ്
ബിസിനസ് അതായത് ഇത് വ്യാപാരം നടക്കുന്നില്ല എന്നുള്ള ഒരു ബുദ്ധിമുട്ടിൽ മാത്രമാണ് നമ്മൾ പെട്ടുപോയത്, പാശമെന്നുള്ളൂ.
പകച്ചു തന്നുള്ളൂ, ഇനി അതും പേടിക്കണ്ട.
അത് അല്ലാതെ യാതൊരു കുഴപ്പമില്ല.
അതെ അല്ലേ?
കാരണം ഞാൻ പറഞ്ഞില്ല, ഞാൻ നേരത്തെ പച്ചക്കറി കൃഷിയൊക്കെ ചെയ്തുകൊണ്ടിരുന്നതാണ്. പാവൽ പയറൊക്കെ സ്ഥിരമായിട്ട് കൃഷി ചെയ്തുകൊണ്ടിരുന്നതാണ്.
ഉവ്വ ഉവ്വ ഉവ്വ.
അപ്പോൾ
ഇവിടെ വേണമെങ്കിൽ പാവലിടാം, പക്ഷെ പന്തൽ ഈ ഇത്രയും ചെരുവിൽ
അതുകൊണ്ടാണ് പച്ചക്കറി കൃഷിയെക്കുറിച്ച് ആദ്യം ആലോചിച്ചതും പിന്നീട് ഇതിലേക്ക് മാറിയത്.
പൂക്കൃഷിയിലേക്ക് മാറി. എന്തായാലും ഇടുക്കി ജില്ലയിലൊക്കെ വളരെ കുറച്ച് ആൾക്കാർ മാത്രമേ ഉള്ളൂ പൂക്കൃഷി ചെയ്യുന്നത്.
4-5 പേരേ ഉള്ളൂ, 5 പേരേ ഉള്ളൂ.
അതിലൊരാളായതിൽ അഭിമാനിക്കാം. ഇനി ഇത് കൂടുതൽ ആൾക്കാരിൽ എത്തിക്കട്ടെ എന്ന് ആശംസിക്കുന്നു. അപ്പോൾ നമുക്കിതിൽ മറ്റ് ഡ്രോബാക്സുകളൊന്നും പ്രത്യേകിച്ച് പറയാനില്ല. ഇതിൽ മറ്റൊരു എനിക്ക് തോന്നുന്നൊരു അഡ്വാൻറ്റേജ് എന്ന് പറയുന്നത് ബന്ധു കൃഷി ചെയ്താൽ നമ്മുടെ തോട്ടത്തിലെ കേടസുഖങ്ങൾ കുറയും. ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടോ?
ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട് തീർച്ചയായും.
ഉണ്ട്. നമ്മുടെ കൊടിക്കുണ്ടാകുന്ന കേടുകൾ, മറ്റേ പെസ്റ്റിസൈഡ്സിൻ്റെ ആക്രമണമൊക്കെ നമുക്കിത് ശരിക്കും ഒരു ജൈവ വേലിയായിട്ടാണ് ആൾക്കാർ പറയപ്പെടുന്നത്.
കാണുന്നത്.
അതിൻ്റെ ഒരു ഗുണം ഈ തോട്ടത്തിൽ എന്തായാലും ഉണ്ടാകുമെന്ന് പ്രതീക്ഷിക്കാം. അപ്പോൾ അടുത്ത വർഷം നമ്മളിത് കൃഷി ചെയ്യാൻ ഉദ്ദേശിക്കുന്നുണ്ടല്ലേ?
അടുത്ത വർഷം വിവിധ കളർ കാണും.
വിവിധ കളറുകളുണ്ടാവും. ഓക്കെ
കാരണം 5 കളർ സീഡുണ്ട് ഇതിൽ.
ഓക്കെ. നമ്മളിതിന് എന്തൊക്കെയായിരുന്നു വളം കൊടുത്തത്?
വളം കൊടുത്തത് പോളിയാർ വളങ്ങളാണ് സ്പ്രേ ചെയ്യുന്നത്.
ഏതൊക്കെയാണ്?
പോളിയാർ 13 45 19 19 അങ്ങനെ
13 45 19 60. നമ്മൾ എത്ര ദിവസത്തെ ഇടവേളയ്ക്കാണ് കൊടുത്തത്?
ആഴ്ചയിലൊന്ന് വെച്ച്.
ആഴ്ചയിൽ ഒന്ന് വെച്ച്. ആഴ്ചയിൽ ഒന്ന് വെച്ച് വരുമ്പം നമുക്ക് എത്ര ആഴ്ച കൊണ്ടായി ചെടി വെച്ചിട്ടായി കിട്ടി? 40 ദിവസം, 45 ദിവസം, 7 ദിവസം, 7-8 ആഴ്ച കൊണ്ട് ആയി കിട്ടി.
7 ആഴ്ച.
അല്ലാതെ നമ്മൾ മറ്റു വളപ്രയോഗങ്ങളൊന്നും മണ്ണിൽ നടത്തിയിട്ടില്ല.
മണ്ണിൽ ഒരു പ്രാവശ്യം ആദ്യം യൂറിയ ഇട്ട് കൊടുത്തുള്ളൂ. ആദ്യം ചെടി തൈ വെച്ച് ഒരു 4-5 ദിവസം കഴിയുമ്പോൾ വേറെ അല്ലാതെ ഒന്നും ചെയ്തില്ല.
ആദ്യമേ ചെടി കയറി വരാൻ വേണ്ടി യൂറിയ ഇട്ട് കൊടുത്തു. അതല്ലാതെ മറ്റൊന്നും ചെയ്യാം. നമുക്ക് ടോട്ടൽ വളത്തിൻ്റെ കോസ്റ്റ് എത്ര വന്നിട്ടുണ്ട് ഇൻക്ലൂഡിങ് പണിക്കൂലി?
വളത്തിൻ്റെ കോസ്റ്റ് വളരെ സിമ്പിളാണ്,
സിമ്പിളാണ്, 1000 രൂപ താഴെ, 2000 രൂപ കൂട്ടിക്കോ.
2000 രൂപ ഓടിക്കും.
2000 രൂപ താഴെ വളം. പണിക്കൂലി എത്ര പണി വന്നിട്ടുണ്ട്?
പണിക്കൂലി നന്നായിട്ടായിട്ടുണ്ട്.
ഉണ്ട്.
അതായത് കൃഷി തൈ വെക്കുന്നതൊക്കെ ആയിട്ട് നല്ലൊരു പണിക്കൂലി. ഏതാണ്ട്
നമുക്കൊരു 10 ദിവസം കൊണ്ട് തൈ വെച്ച് തരുമോ? ഒരു ദിവസം 100 തൈ, 10 മണിക്കൂലി ഇല്ലേ?
ഒരു ദിവസം ഒരു 100 തൈ ഇന്ന് കൂട്ടിയാൽ മതി.
ഇല്ല, 100 ചെറിയൊരു, ഇത് നമ്മൾ വലിയ കുഴിയെടുത്താണ് വയ്ക്കുന്നത്, അതേ ചെറിയൊരു കുഴിക്കകത്ത് ചെറിയൊരു തടമെടുത്ത് തടത്തിലേക്ക് വയ്ക്കണം.
ചെറിയ കുഴിക്കകത്ത് ചെറിയ തടമെടുത്തിട്ട് വെക്കുമായിരുന്നു. അത് നമുക്ക് തെറ്റിപ്പോയി. ഇത് സാധനം ശരിക്ക് പൊക്കമുണ്ടെങ്കിൽ ഇച്ചിരി താത്തി വെക്കണം. വേര് പൊട്ടിക്കയറി വരുമ്പോൾ ഇതിനെ മണ്ണ് കൂട്ടി കൊടുക്കണം.
ആ ആ കാരണം ഇതിൻ്റെ ശരിക്കും
ഇത്ര ഇറക്കപ്പുറമായിട്ട് നമുക്ക് മണ്ണ് കൂട്ടാൻ പറ്റുന്നില്ല.
കാരണം ഞാൻ എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടിരുന്നു. കാരണം ഈ ചെടിയുടെ ചുറ്റും വേരുകൾ ഒരുപാട് കട്ട പിടിച്ച് നിൽപ്പുണ്ട്. അപ്പോൾ ഈ വേരും കൂടെ വളം വലിക്കുവാണെങ്കിൽ എന്തോ ഒരു എനർജി കിട്ടിയാനെ എന്നുള്ളൊരു ചോദ്യം. അപ്പോൾ നമ്മൾ
ഇത് ബന്ദി സ്വാഭാവികമായിട്ട് മുകളിലേക്ക് വേരുണ്ടാവും.
ഉണ്ടാകും
പക്ഷേ ഇത് മണ്ണ് കൂട്ടി കൊടുക്കണമെന്നാണ്. ഇത്ര ഇറക്കപ്പുറമായതുകൊണ്ട് നമുക്ക് മണ്ണ് കൂട്ടാനുള്ള സാഹചര്യം ഉണ്ടായില്ല.
സാഹചര്യം ഉണ്ടായില്ല. Okay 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 okay.
എന്നൊരു സാങ്കേതിക ബുദ്ധിമുട്ടുണ്ട്. അത് ഒഴുകി പോവുള്ളൂ ഈ മണ്ണ് കൂട്ടി വെച്ചാൽ.
കൂട്ടി വെച്ചാൽ ഒഴുകി പോകുള്ളൂ, അത് പ്രയോജനമില്ലാത്തൊരു.
നമ്മളത് കളയാൻ ഉദ്ദേശിക്കാത്തതുകൊണ്ട് നമ്മൾ കൂട്ടിയില്ല.
Okay okay. അപ്പോൾ ഒരു 10 മണിക്കൂലിക്ക് നമ്മൾ തട്ട് തീരും. 1000 രൂപ ചൂട്ടിയാൽ അതിനൊരു 10,000 രൂപ. പിന്നെ നമ്മൾ ആഴ്ചയിലും മരുന്നടിക്കുന്നതിന് 1000 രൂപ, അങ്ങനെ ഒരു 7 ആഴ്ച ഒരു 7000 രൂപ. അപ്പോൾ ഒരു 20 2000 രൂപ മരുന്നിൻ്റെ എല്ലാം കൂടെ കൂട്ടിയിട്ട് 20,000 രൂപ പോട്ടെ, 30,000 രൂപ കൂട്ടിയാൽ വിത്തും കൂടെ കൂട്ടിയിട്ട് 35,000 രൂപ പോക്ക ചിലവെല്ലാം കൂടെ കൂട്ടിയാൽ നമുക്ക്
35,000 എന്ന് പറഞ്ഞാൽ 3 പാക്കറ്റ് മേടിച്ചു. 1700 രൂപയ്ക്കാണ് തന്നെ.
രൂപ
1700 × 300 5100 രൂപയായി. 5100 രൂപ വണ്ടിക്കൂലി
അത് പറഞ്ഞാൽ ഏകദേശം നമുക്കൊരു 35,000 രൂപ സ്കീമിന് കൊണ്ട് നമുക്കത് അവസാനിപ്പിക്കാമെന്ന് തോന്നുന്നു. അപ്പോൾ നമുക്ക് ഇത്രയൊരു മുടക്ക് വരുന്നുണ്ട്.
വരും.
50,000 രൂപ കൂട്ടി 50,000 രൂപ മുടക്കിൽ ഏകദേശം നമുക്ക് 2.5 അല്ലെങ്കിൽ 3 ലക്ഷം രൂപയുടെ കൃഷി ചെയ്യാനുള്ളൊരു സാഹചര്യമുണ്ട്. നമുക്കിപ്പോൾ ഇവിടെ പോന്നാൽ പൂന്തോട്ടം കാണാനും ചേട്ടനോട് സംസാരിക്കാനും, പൂന്തോട്ടം കാണുക എന്ന് പറയുന്നത് ഒരു വിഷ്വൽ എഫക്റ്റ് തന്നെയാണ്. പൂക്കൾ കാണാൻ കണ്ട് ആസ്വദിക്കാം. കൊടി കാര്യങ്ങൾ ചവിട്ടിക്കളയാതിരുന്നാൽ മാത്രം മതി.
ഇപ്പോൾ ചെടിയും ചവിട്ടി കളയാൻ പറ്റിയല്ല.
അതായത് ചെടി ചവിട്ടിക്കളയരുത്, കൊടി മാത്രം നിർത്തിയിട്ടരുത്.
ചെടി കൊടിയുടെ ചുവട്ടിലൊന്ന് ചവിട്ടിയാൽ കൊടി പോവില്ല. പക്ഷേ ഇതിൻ്റെ ചുവട്ടിലൊന്ന് ചവിട്ടിയാൽ ആ ചെടി പോവും.
ചെടി പോകും, നശിച്ചു പോകും.
ആ ചെടി തന്നെ പൂർണ്ണമായിട്ട് നശിച്ചു പോകും.
വളരെ സോഫ്റ്റാണല്ലേ, കാരണം പൂവിന് പോലും വെയിറ്റ് വന്നാൽ ചിലത് ഒടിഞ്ഞു പോയി കാണുന്നുണ്ട്.
ആ അല്ല, പൂവ് വെള്ളം 20 ഗ്രാമാണ്. 20 മുതൽ 22 ഗ്രാം വരെയാണ് ഒരു പൂവിൻ്റെ തൂക്കം.
പൂവിൻ്റെ തൂക്കം
അതിനകത്ത് വെള്ളം ചാടിക്കഴിഞ്ഞാൽ അത് 50 മുതൽ 70 ഗ്രാം വരെയാവും.
അത് കൊള്ളാം. ഓക്കെ. ഇവിടെ ഇത് കുരുമുളക് ചെടികൾ തമ്മിലുള്ള അകലം എന്ന് പറയുന്നത് 7 അടി അകലത്തിലാണ് ഇവരിവിടെ കൃഷി ചെയ്തിരിക്കുന്നത്. ഇവിടെ ചെയ്തിരിക്കുന്നത് ആസ് യൂഷ്വൽ മുരിക്കലാണ്. അതേപോലെ തന്നെ നമുക്ക് ഈ ചെണ്ടുമല്ലികൾ തമ്മിലുള്ള അകലം 2.5 തൊട്ട് 3 അടി അകലത്തിലാണ് ചെയ്തിരിക്കുന്നത്. ഇതൊരു ചെടിയാണെങ്കിൽ മറ്റൊരു ചെടി. ഈ രണ്ട് കുരുമുളക് ചെടികളുടെ ഇടയിൽ, അതായത് ഇതൊരു റോ, ഇത് മറ്റൊരു റോ, ഈ റോയുടെ ഇടയിൽ 2 നിര ചെണ്ടുമല്ലികൾ വന്നിട്ടുണ്ട്. അതേപോലെ തന്നെയാണ് രണ്ട് മുരിക്കകളുടെ ഇടയിൽ ഏകദേശം 2 അല്ലെങ്കിൽ 3, ചില സ്ഥലങ്ങളിൽ ഒരെണ്ണം എന്ന രീതിയിലാണ് നട്ടിരിക്കുന്നത്. അപ്പോൾ ഇതാണ് ആവറേജ് ഒരു പ്ലാന്റിങ്ങിൻ്റെ രീതി. അപ്പോൾ എന്തായാലും ചേട്ടയുടെ കൃഷി അറിവുകൾ പങ്കുവച്ച കർഷകർക്ക് വേണ്ടി പങ്കുവച്ചാൽ ഒരു നന്ദി പറഞ്ഞുകൊണ്ട് വീഡിയോയുടെ വൈൻഡപ്പ് ചെയ്യുന്നു. അപ്പോൾ thank you.